അങ്ങനെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം കണ്ടെത്തലാണ് ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി. അപ്പോൾ സി പി എമ്മിൻ്റെ കാരണം കണ്ടെത്തൽ വളരെ രസകരമാണ്. കേരളത്തിൽ കോൺഗ്രസ്സാണ് കുറ്റവാളികൾ, സി പി എം പറയുന്നതാണ്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പി ഒക്കെയാണ് ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാനായിട്ട് വോട്ട് കൊടുത്ത് അങ്ങനെ സി പി എം തോറ്റത്. ബി ജെ പി ഒരു സീറ്റ് പിടിച്ചതും കോൺഗ്രസിൻ്റെ സഹായത്തോടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു നല്ല കണ്ടെത്തലാണ്. അല്ലാതെ ഭരണവിരുദ്ധ വികാരമില്ല, പെൻഷൻ മുടങ്ങിയതിൽ യാതൊരു പ്രശ്നമില്ല, പിന്നെ സഖാവ് പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും അഹങ്കാരത്തിനും ഒന്നും റിപ്ലൈ അല്ല. ഇതൊന്നും ഒരു കാരണമായിട്ട് കണ്ടെത്തുന്നുമില്ല. അപ്പോൾ പിന്നെ ഇടതുപക്ഷം എന്ന് പറയുന്ന പ്രസ്ഥാനം നമുക്കറിയാം, പശ്ചിമ ബംഗാളിലൊക്കെ വളരെ കാര്യമായിട്ടുണ്ടായിരുന്ന പത്ത് മുപ്പത്തിനാല് വർഷം ഭരിച്ചിട്ട് ഒടുവിൽ പശ്ചിമ ബംഗാളിലൊക്കെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഏത് ലെവലിൽ പോയെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെ കാരണം ഈ ഒരു പ്രസ്ഥാനമേ ഇല്ലാതാകും, അതുറപ്പാണ്. കാരണം ഇവർ കാരണം കണ്ടെത്തുന്നത് നമ്മുടെ സഖാക്കൾ, കുട്ടി സഖാക്കൾ, പ്രത്യേകിച്ചും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്നവരാണ് ഈ പാർട്ടി ഇത്രയേറെ പൊളിക്കാൻ ന്യായീകരണമായിട്ടിറങ്ങുന്ന ന്യായീകരണ തൊഴിലാളികൾ. ഈ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന പച്ചക്കള്ളം പറയുന്ന ഒരു രണ്ട് മൂന്ന് സഖാക്കളുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ സഖാക്കളെ കാരണം ഉള്ള വോട്ടും കൂടെ പോയിന്നേ പറയേണ്ടിയുള്ളൂ. അടിസ്ഥാനപരമായിട്ട് ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെ വോട്ട് കുറേയധികം പേര് വോട്ടിടാൻ പോയില്ല, കുറേയധികം പേര് വോട്ടിട്ടത് ബി ജെ പിക്കും കോൺഗ്രസിനുമൊക്കെ. അന്ന് അപ്പോഴും തോന്നുന്ന നിമിഷം ഇട്ട ഒരവസ്ഥ ഒരുപാട് പേര് പറഞ്ഞെനിക്കറിയാം. അതെന്തുകൊണ്ടാണ് എന്ന് പാർട്ടി അന്വേഷിച്ചിട്ട് ഉത്തരം കണ്ടെത്തിയാണ് ഈ പറഞ്ഞ രസകരമായ കാര്യങ്ങൾ. അല്ലാതെ സഖാവ് പിണറായി വിജയൻ മൈക്കിനോടോ അതല്ലാതെ ഒരവതാരിക പ്രസംഗം കൊള്ളായിരുന്നു സാർ എന്ന് പറഞ്ഞപ്പോൾ അമ്മാതിരി കമൻറ്റൊന്നും വേണ്ട എന്ന് പറയുന്ന ധാർഷ്ട്യമോ, പത്രക്കാരോട് കാണിക്കുന്ന ധാർഷ്ട്യമോ, അന്നക്കു എന്താണ് നമ്മൾ അന്നമ്മ കുട്ടിയോട് കാണിക്കുന്ന ധാർഷ്ട്യമോ, അതുപോലെ തന്നെ ഐക്യമുന്നണിയിലെ, അതായത് ഇവരെ മുന്നണിയിലെ പ്രധാന ഭാഗമായ നമ്മുടെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ ചൊറിഞ്ഞതും, അതുപോലെ കൂടെയുള്ള M L A Rahul D N A പരിശോധിച്ചപ്പോൾ അതിന് പോലും ന്യായീകരണം പറഞ്ഞതും, അതുപോലെ തന്നെ എന്താണ് ജീവൻ രക്ഷാപ്രവർത്തനം യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയപ്പോൾ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് പറയുന്നതും ഒന്നും പാർട്ടിക്ക് പ്രശ്നമല്ല. അതൊന്നും പാർട്ടിക്ക് തകർച്ചയുണ്ടാക്കിയ കാര്യങ്ങളല്ല. പിണറായി സഖാവ് പറയുന്നതെല്ലാം വേദവാക്യങ്ങൾ.
ഇങ്ങനെ പോകണം, ഈ പാർട്ടി ഇങ്ങനെ തന്നെ പോകണം. കാരണം എങ്കിലേ ഇതിങ്ങനെ നിലനിന്ന് പോയാൽ രണ്ട് വർഷം കൂടെ നിലനിന്ന് പോകണം. ആർക്കും ഒരു സൗജന്യം കൊടുക്കണ്ട. പെൻഷൻ നിങ്ങൾ വിതരണം ചെയ്യും. നിങ്ങൾ ആറ് മാസത്തെ പെൻഷൻ എന്റെയും മുടങ്ങിയുള്ളെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ തന്നെ പോയാലേ ഈ പാർട്ടി ഒന്നുമല്ലാതെ നാമാവശേഷം. അതിൻ്റെ പ്രധാന കാരണം സഖാവ് പിണറായി വിജയൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെ പോലുള്ളൊരു വലിയ മനുഷ്യൻ ജനങ്ങളെ മീറ്റ് ചെയ്യുന്നൊരു പരിപാടിയില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് മറ്റേ ഇതിറങ്ങിയത്, ബസ്സിലെ യാത്ര. തുടക്കം അങ്ങനെയായിരുന്നു. പക്ഷേ പിന്നെ അത് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം പറഞ്ഞ് എന്നുള്ള ലെവലിലാക്കി, ജനങ്ങളെ പരാതി കേൾക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ പാർട്ടി ഇങ്ങനെ പോയാലേ. അങ്ങനെ സഖാവ് പിണറായി സഖാവിനെ യാതൊരു തരത്തിലും ഏക്കാത്ത ഈ പോളിറ്റ് ബ്യൂറോ അംഗത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെ നിശിതമായിട്ട് വിമർശിക്കാൻ പോകുന്ന ഒരാണും ഇന്ന് ഇടതുപക്ഷത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം അപ്പാടെ നശിച്ച് വെണ്ണീറാവും. ബി ജെ പി ഒരുപക്ഷെ വളരാം, കോൺഗ്രസ് വളരാം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വീണ്ടും അധികാരത്തിൽ വരും ഉറപ്പാണ്. കാരണം പിണറായി വിജയൻ ഇനി എന്ത് കൈനീട്ടം കൊടുത്താലും ജനങ്ങൾ മറക്കരുത്, ഓർക്കുക. ഈ ധാർഷ്ട്യം ഇനി കാണാൻ അധികം ഉണ്ടാവരുത്. അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾ കൊടുത്ത പണിയാണ് ഇപ്പോൾ ഒരു സീറ്റിലൊതുക്കിയത്. അതുപോലും കിട്ടാൻ അർഹതയില്ലായിരുന്നു, അതുപോലും കിട്ടരുതായിരുന്നു. അതാ രാധാകൃഷ്ണ മന്ത്രി എന്ന് പറയുന്ന പാവം മനുഷ്യനായതുകൊണ്ട് ആലത്തൂർ ജയിച്ചു. അതിന് പോലും ഈ പാർട്ടിക്ക് അർഹതയില്ലായിരുന്നു. അത്ര നികൃഷ്ടജീവി എന്ന് പറയുന്ന പിണറായി വിജയൻ സഖാവിൻ്റെ നാവിലേക്ക് ഇത്ര നികൃഷ്ടമായ പാർട്ടിയാണ് ഇടതുപക്ഷം. അതിന് അർഹ ഈ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഒരൊറ്റ ആളിനെ കാരണമാണ് ഈ പാർട്ടി ഇത്രയേറെ അധപ്പതിച്ചത്. ഇത് പറയാൻ ആണത്തുള്ള ഒരൊറ്റ ഒരുത്തനും ഇടതുപക്ഷത്തിൽ ഇല്ലാതെ പോയത് പരമതി. പക്ഷെ ജനങ്ങളിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റാത്ത ആണുങ്ങൾ ജനങ്ങളിടയ്ക്ക് ഉള്ളതുകൊണ്ടാണ് ഇവരെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ് ഇവർ തോറ്റ് തുന്നം പാടിയത്. അതാണ് ഇനിയും വരണം. ഈ ഇത് ഈ സഖാക്കൾ, കുട്ടി സഖാക്കൾ ഇങ്ങനെ വന്ന് ചാനൽ ചർച്ചകളിൽ വളവള ന്യായം അടിച്ച് നുണ പറഞ്ഞ് പോകണം. അതുപോലെ സഖാവ് പിണറായി ഇങ്ങനെ തന്നെ പോയാൽ ഈ പാർട്ടി തകർച്ച പൂർണ്ണമാവാൻ പറ്റുള്ളൂ. ഈ പാർട്ടി തകരണം, തകർന്ന് തരിപ്പണമാവണം. ഈ അഹങ്കാരികളുടെ എടുത്ത് ഞാൻ പറയാം, ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട എല്ലാം അഹങ്കാരികളാണ്, ന്യായീകരണ തൊഴിലാളികളുമാണ്. അപ്പോൾ ഈ ന്യായീകരണ തൊഴിലാളികൾക്കും അഹങ്കാരികൾക്കും ശിക്ഷ കൊടുക്കണമെങ്കിൽ ജനകീയ കോടതിയാണ് അത് ശിക്ഷിക്കേണ്ടത്. ആ ജനകീയ കോടതി ഇനിയും കണ്ടുപിടിക്കും നിങ്ങളെയൊക്കെ, കണ്ട് പഠിക്കും, പിടിക്കും.